കുട്ടികൾ എന്തെങ്കിലും ശരിയായ കാര്യം പറഞ്ഞാൽ തല കുലുക്കി സമ്മതിക്കണം. കുട്ടികൾ വളരുന്നു, പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുന്നു, നന്നായി ചിന്തിക്കുന്നു, നന്നായി പാട്ട് പാടുന്നു. പക്ഷെ രക്ഷിതാക്കളോ പണ്ടത്തൊന്നും മറക്കൂല, പുതിയതൊന്നും പഠിക്കൂല. കുട്ടികൾ രക്ഷിതാക്കളെ ധിക്കരിച്ച് പുറത്തു പോകും. അവർ മയക്കുമരുന്നിന് അടിമയാവും, അവർ മദ്യപാനത്തിന് അടിമയാവും. അവരുടെ ചങ്കുകൾ പുറത്താ, നിങ്ങൾക്ക് വിലയുണ്ടാവില്ല. ഇനി നിങ്ങൾ ഭയങ്കര അച്ചടക്കത്തിൽ പോയിട്ട് എന്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ പേടിപ്പിച്ചിരുത്തും എന്ന് പറഞ്ഞാലോ, മൺകല ഉറപ്പുണ്ടെങ്കിൽ മത്തം കെട്ടുപോകും, കുട്ടികൾ പൊട്ടനും പൊട്ടത്തിയായി പോകും. മനസ്സിലായോ? അതുകൊണ്ട് കുട്ടികൾ വളരുമ്പോൾ രക്ഷിതാക്കളെ നിങ്ങളും വളരണം, വേണ്ടേ? കവിയുമ്പോൾ വിതയ്ക്കുന്നത് കവിത. അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളെല്ലാം കടലാസിൽ വിതച്ചു വെക്കുക. എന്നിട്ട് പിന്നെ എടുത്ത് നോക്കുക. നിങ്ങൾ 7ാം ക്ലാസ്സിൽ വിതച്ചത് 12ാം ക്ലാസ്സിൽ എടുക്കുമ്പോൾ എടുത്തു നോക്കൂ, അത് കവിത പൂത്തിട്ടുണ്ടാകാം. കവിത പൂത്തു വരും. അന്നേരം അതിന്റെ രസം മനസ്സിലാകുക കേട്ടോ. പറയാൻ എത്രയാ നാവ്? 1. കേൾക്കാൻ എത്രയാ ചെവി? 2. അപ്പൊ പറയുന്നതിന്റെ ഇരട്ടി കേൾക്കണ്ടേ? കേൾക്കണം. കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട് പുഴയോരത്തും വയലോരത്തും പോവുക, കുട്ടികളെയും കൂട്ടിയിട്ട് പ്രകൃതിയോടൊത്ത് സംവദിക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട് ഹോട്ടലിൽ പോയാൽ മാത്രം പോരാ, ഭക്ഷണം കൊടുത്താ പോരാ, ശരീരത്തെ വളർത്തിയാ പോരാ, മനസ്സിനെ വളർത്തുക, ഹൃദയത്തെ വളർത്തുക. ഓരോ കുട്ടിയും ഒരു അത്ഭുത പ്രതിഭാസമാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവും. മക്കൾ പറഞ്ഞ കാര്യം ശരിയാണെങ്കിൽ തലകുലുക്കി സമ്മതിക്കാൻ തയ്യാറാവുക. നിങ്ങളുടെ വീട്ടിൽ ഡെമോക്രസി വേണം. ഇപ്പൊ ഏകാധിപത്യമാണ് പല വീട്ടിലും. നമ്മുടെ കുട്ടികൾ കുടുംബത്തിൽ നിന്ന് അകന്നു പോകുന്നത് ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ ആർത്തെ ആണുങ്ങൾ തീരുമാനിക്കും, അല്ല പെണ്ണുങ്ങൾ തീരുമാനിക്കും. എന്റെ വീടാണ്, ഞാനാണ് ഇവിടുത്തെ ചെലവഴിക്കുന്നത്, ഞാൻ പറഞ്ഞനുസരിക്കണം എല്ലാരും. നോ, നമ്മുടെ വീട്ടിൽ ഈക്വാലിറ്റി ഉണ്ടാവണം. വട്ടത്തിൽ നിന്ന് വർത്തമാനം പറയണം. കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ ന്യായമാണെങ്കിൽ ആര് പറയുന്നു എന്ന് നോക്കണ്ട, എന്ത് പറയുന്നു നോക്കിയിട്ട് സമ്മതിച്ചു കൊടുക്കാൻ പറ്റണം. അത്തരത്തിൽ കുട്ടികൾ എന്തെങ്കിലും ശരിയായ കാര്യം പറഞ്ഞാൽ തല കുലുക്കി സമ്മതിക്കണം. അത്തരത്തിൽ നമ്മുടെ കുടുംബം സ്വപ്നങ്ങൾ അലങ്കരിക്കും നമ്മുടെ വീടു കണ്ട് സ്വർഗം നാണിക്കുന്നു എന്ന പാട്ടിൽ പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ അലങ്കരിക്കാൻ രക്ഷിതാക്കളെ നിങ്ങൾ വളരുക. കല്യാണം കഴിഞ്ഞാൽ പുസ്തകം വായിക്കാൻ പാടില്ല എന്ന് എന്തോ ആരോ പറഞ്ഞോ നിങ്ങളോട്? ഇല്ല. എന്നിട്ടും ഒരു പുസ്തകം വായിക്കുന്നില്ല, ഒരു കവിത ചൊല്ലുന്നില്ല, ഒരു കഥ വായിക്കുന്നില്ല. ബിരിയാണി പുഴുങ്ങിയിട്ട് കൊടുക്കും, ശരീരത്തിനല്ലേ ബിരിയാണി. എന്നാ ബിരിയാണി എന്ന് പറഞ്ഞ കഥ വായിച്ചവരുണ്ടോ ഇവിടെ? കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച കഥയാണ് ബിരിയാണി. ആ കഥ വായിച്ച എത്രയാളുണ്ട് ഇവിടെ? ഒന്ന് കൈവെക്കൂ. ഒരാളെ കൈവെക്കൂ. തൊട്ടടുത്ത് വായനശാലയിട്ട് പോലും. ആ ബിരിയാണി എന്ന് പറഞ്ഞ കഥ ഇന്ന് തീരുമാനിക്കും. ഒരാഴ്ചക്കുള്ളിൽ എല്ലാ വീട്ടിലും ബിരിയാണി എന്ന് പറഞ്ഞ കഥ ഒച്ചത്തിൽ വായിക്കും. അതിന്റെ ഗുണം നിങ്ങളുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ കാണാം. ഓണത്തിനും വിഷുവിനും നെയ്പ്പായസം വെച്ചു കൊടുക്കൂലേ കുട്ടികൾക്ക്?
മാധവിക്കുട്ടി എഴുതിയ നെയ്പായസം എന്ന് പറഞ്ഞ കഥ വായിച്ചാലും കൊണ്ടിവിടെ കൈപൊക്ക്. ആ കുറച്ചാളുണ്ട് നെയ്പായസം വായിച്ചവര്, കുറച്ചാളുണ്ട്. നെയ്പായസം വായിച്ചു കൊടുക്കണം മക്കൾക്ക്, ബിരിയാണി വായിച്ചു കൊടുക്കണം. നല്ല കഥകളും നല്ല കവിതകളും ഇറങ്ങുന്നുണ്ട്, അതൊക്കെ വായിക്കണം. രക്ഷിതാക്കളും വായിക്കണം, മക്കളും വായിക്കണം, കൂടിയിരുന്ന് വായിക്കണം. അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്നത് ധാർമ്മികതയുടെ മര്യാദയുടെ സർവകലാശാലയാണ്. പാഠപുസ്തകം കൊണ്ട് മാത്രം ഒരു കാര്യമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഈ മത്തൻ നടുവല്ലോ ഇപ്പോ നമ്മുടെ നാട്ടിലല്ലേ പച്ചക്കൃഷി. മത്തൻ നട്ടാല് മത്തന്റെ പൂവിൽ നിന്ന് ആദ്യം ഒരു നെല്ലിക്കേന്റെ വലുപ്പത്തിൽ ഒരു കായ വരും. ഈ കായക്ക് എന്റെ നാട്ടിൽ പറയും മിടിയും. ഇവിടെ എന്താ പറയാ? പൂവല, പൂവല് ഒരു ചെറിയ സാധനം. ഇത് നിങ്ങൾ ചെടിന്ന് പറിക്കാതെ ഒരു ചെറിയ മൺപാത്രം വാങ്ങിയിട്ട് ഇതില് ഈ പൂവല് ഈ മൺപാത്രത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് ചെടിക്ക് നല്ലോണം വെള്ളവും വളവും കൊടുക്കുക. അപ്പൊ ഈ മത്തൻ ഇങ്ങനെ വളരും, പക്ഷെ മൺപാത്രം വളരുമോ? അപ്പൊ ഒരു നിശ്ചിത വലുപ്പം വന്ന മൺപാത്രത്തേക്കാൾ മത്തൻ വളരാൻ തുടങ്ങുമ്പോ ഒന്നുകിൽ മൺപാത്രം പൊട്ടും. ഇനി മൺപാത്രത്തിന് നല്ല ഉറപ്പുണ്ടെങ്കിലോ മത്തൻ കെട്ടും. ഇവിടെ ആരാ മത്തന്നറിയാവോ? മിടി പൂവലാരാന്നറിയാവോ? നമ്മുടെ കുട്ടികളാ. ആരാ മൺപാത്രം? അച്ഛനമ്മമാരാ, കുടുംബമാണ്. കുട്ടികൾ വളരുന്നു, പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുന്നു, നന്നായി ചിന്തിക്കുന്നു, നന്നായി പാട്ട് പാടുന്നു. പക്ഷെ രക്ഷിതാക്കളോ പണ്ടത്തൊന്നും മറക്കൂല, പുതിയതൊന്നും പഠിക്കൂല. മൺപാത്രം വളരുന്നില്ല, ഒരു കവിത വായിക്കൂല, ഒരു കഥ വായിക്കൂല. അപ്പൊ എന്താവും? മൺപാത്രം പൊട്ടിക്കും. കുട്ടികൾ രക്ഷിതാക്കളെ ധിക്കരിച്ച് പുറത്തു പോകും. അവർ മയക്കുമരുന്നിന് അടിമയാവും, അവർ മദ്യപാനത്തിന് അടിമയാവും. അവരുടെ ചങ്കുകൾ പുറത്താ, നിങ്ങൾക്ക് വിലയുണ്ടാവില്ല. ഇനി നിങ്ങൾ ഭയങ്കര അച്ചടക്കത്തിൽ പോയിട്ട് എന്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ പേടിപ്പിച്ചിരുത്തും എന്ന് പറഞ്ഞാലോ, മൺകല ഉറപ്പുണ്ടെങ്കിൽ മത്തം കെട്ടുപോകും, കുട്ടികൾ പൊട്ടനും പൊട്ടത്തിയായി പോകും. മനസ്സിലായോ? അതുകൊണ്ട് കുട്ടികൾ വളരുമ്പോൾ രക്ഷിതാക്കളെ നിങ്ങളും വളരണം, വേണ്ടേ? ആ വളരാൻ നമ്മുടെ കുട്ടികളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങാ. നമുക്കൊന്ന് പുറത്തു പോവാ കുട്ടികളെ, നമുക്കൊന്ന് പുറത്തു പോവാ. മനസ്സുകൊണ്ട് പുറത്തു പോവാ, പുറത്തു പോവാ. ആ പുറത്തു പോയപ്പോ ഒരു മാവ്, ആ മാവിൽ ഒരു അണ്ണാറക്കണ്ണൻ. ആ അണ്ണാറക്കണ്ണനെ കണ്ടപ്പോ നിങ്ങള് അണ്ണാറക്കണ്ണന്റെ ചെറിയ കുട്ടിയാ നിങ്ങള്, അണ്ണാറക്കണ്ണന്റെ ബാലിന്റെ രോമം എണ്ണി നോക്കി. എണ്ണി നോക്കുമ്പോ 90 വരെ എണ്ണി, എണ്ണം തീർന്നു പോയി, രോമം ബാക്കി. കാരണം 90 വരെ എണ്ണാനേ അറിയൂ, ബാക്കി എണ്ണാൻ അറിയില്ല. അപ്പൊ കുട്ടി അണ്ണാറക്കണ്ണന് പേരിട്ട് 90 ബാലൻ. അപ്പോ ആ അണ്ണാറക്കണ്ണനോട് കുട്ടി ഒരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യം ഞാൻ പാടും, നിങ്ങൾ ഏറ്റുപാടണം. അണ്ണാരക്കണ്ണ 90 വാല നീ പഴങ്ങോട്ടാ. അപ്പൊ അണ്ണാരക്കണ്ണൻ പറഞ്ഞു, ഞാൻ തമ്പുരാന്റെ നെല്ല് കൊയ്യാൻ പോണു. അപ്പൊ ഉടനെ ഈ കുട്ടി ചോദിച്ചു, തമ്പുരാൻ കണ്ടാ തല്ലൂല്ലേ നിന്നെ, തമ്പുരാൻ കണ്ടാ തല്ലൂല്ലേ. ആമയെ പിടിക്കാൻ വള്ളിക്ക് പോയപ്പോ വള്ളി കുടുങ്ങി കുളത്തിലിട്ടും.
വള്ളി കുടുങ്ങി കുളത്തിലിടും, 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 ഡും ഡും ഡും. ഇഷ്ടപ്പെട്ടോ പാട്ട്? ഇതുപോലെ പാടണ്ടേ? മാവ് കാണാൻ പോയപ്പോ അണ്ണാരക്കണ്ണനെ കണ്ടു, അണ്ണാരക്കണ്ണനെ കണ്ടപ്പോ പാട്ടുണ്ടായില്ലേ? അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ മനസ്സിൽ തോന്നിയാക്ഷരങ്ങൾ പാടണം, എഴുതണം. എന്താണ്? തോന്നിയാസല്ല, തോന്നിയ അക്ഷരങ്ങൾ പാടണം, എഴുതണം. നിങ്ങൾ നോട്ട് ബുക്ക് വാങ്ങിത്തരാൻ പറയാ. എന്നിട്ട് നോട്ട് ബുക്കില് നിങ്ങളെ സന്തോഷം വരുമ്പോ ആ സന്തോഷം എഴുതി വെക്കുക, സങ്കടം വരുമ്പോ സങ്കടം എഴുതി വെക്കുക. അങ്ങനെ സന്തോഷവും സങ്കടവും കവിഞ്ഞു മറിയൂലേ? അതാണ് നിങ്ങളെ കരച്ചല് അല്ലേ? എന്ന് പറഞ്ഞ് കരയൂലേ? അത് സന്തോഷം കവിഞ്ഞു മറയുന്ന അല്ലെ? സങ്കടം കവിഞ്ഞു മറിയുന്ന. ആ കവിയുമ്പോ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, കവിയുമ്പോ അത് എവിടെ വിതക്കണം എന്നറിയോ? കടലാസിൽ വിതക്കണം. കവിയുമ്പോ വിതച്ചതാണ് കവിത. പിടികിട്ടിയാ? കവിയുമ്പോൾ വിതയ്ക്കുന്നത് കവിത. അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളെല്ലാം കടലാസിൽ വിതച്ചു വെക്കുക. എന്നിട്ട് പിന്നെ എടുത്ത് നോക്കുക. നിങ്ങൾ 7ാം ക്ലാസ്സിൽ വിതച്ചത് 12ാം ക്ലാസ്സിൽ എടുക്കുമ്പോ എടുത്ത് നോക്കൂ, അത് കവിത പൂത്തിട്ടുണ്ടാകാം. കവിത പൂത്തു വരും. അന്നേരം അതിന്റെ രസം മനസ്സിലാകുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് നന്നായി പാട്ടുപാടുക, നന്നായിട്ട് എഴുതുക, കഥ പറയുക. രക്ഷിതാക്കള് അവർക്ക് ചെവി കൊടുക്കുക. രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും കുട്ടികളും തമ്മിൽ വർത്തമാനം പറയുമ്പോ എത്രയാ പറയണ്ടേ, എത്രയാ കേൾക്കണ്ടേ, ഇതിനൊരു അനുപാതമുണ്ട്. എത്രയാണെന്നറിയോ? 1:2. കുട്ടികൾ ഒന്ന് പറയുമ്പോ കുട്ടികൾ പറയുന്ന 2 കേൾക്കണം. അതിന്റെ തെളിവെന്താ? പറയാൻ എത്രയാ നാവ്? 1. കേൾക്കാൻ എത്രയാ ചെവി? 2. അപ്പൊ പറയുന്നതിന്റെ ഇരട്ടി കേൾക്കണ്ടേ? കേൾക്കണം. കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട് പുഴയോരത്തും വയലോരത്തും പോവുക, കുട്ടികളെയും കൂട്ടിയിട്ട് പ്രകൃതിയോടൊത്ത് സംവദിക്കുക, കുട്ടികളെയും കൂട്ടിയിട്ട് ഹോട്ടലിൽ പോയാൽ മാത്രം പോരാ, ഭക്ഷണം കൊടുത്താ പോരാ, ശരീരത്തെ വളർത്തിയാ പോരാ, മനസ്സിനെ വളർത്തുക, ഹൃദയത്തെ വളർത്തുക. ഓരോ കുട്ടിയും ഒരു അത്ഭുത പ്രതിഭാസമാണ്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക, ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക. എന്റെ ജീവിതമാകുന്ന വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഞാനാണെന്ന ബോധ്യത്തോടു കൂടി മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കാതെ എന്റെ ജീവിതത്തിൽ നമുക്കാകെ ഒറ്റ ജന്മല്ലേ ഉള്ളൂ, അടുത്ത ജന്മം ഉണ്ടോ? ഈ ജന്മം മനുഷ്യനായില്ലേ? നമ്മൾ അരണയായില്ലല്ലോ, പോത്തായില്ലല്ലോ, കടുവയായില്ലല്ലോ. മനുഷ്യന് മാത്രമാണ് പഠിക്കാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് പാടാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് ചിരിക്കാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് വായിക്കാൻ പറ്റുക, മനുഷ്യന് മാത്രമാണ് നൃത്തം ചെയ്യാനും ഒപ്പന കളിക്കാനും പറ്റുക. അതുകൊണ്ട് നമ്മൾ മനുഷ്യനാവുന്നത് തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക, തിന്നുക, കിടന്നുറങ്ങുക, കക്കൂസ് പോവുക. ഈ പണിയെടുത്താൽ നമ്മൾ മനുഷ്യനാവില്ല. കാരണം മൃഗങ്ങളും തിന്നുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, വിസർജിക്കുന്നുണ്ട്, ഇല്ലേ? നമ്മൾ ചിരിക്കുക, ചിന്തിക്കുക, പാട്ടുപാടുക, സ്നേഹിക്കുക, സഹായിക്കുക, പഠിക്കുക. ഈ പണിയെല്ലാം ചെയ്യുന്ന നമ്മുടെ വീട് ഒരു നല്ല സർവകലാശാലയെ മാറ്റാൻ നിങ്ങൾ പരിശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.